നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പേരമംഗലത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. നമുക്കിവിടെ തിരുവുത്സവമാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ന് കൊടിയേറ്റെല്ലാം അതിഗംഭീരമായിട്ട് നടന്നു. അപ്പോൾ പലരും പറയും ഇവിടെ കൊടിമരമൊന്നുമില്ല. നിങ്ങൾ അറിയുക, നമുക്ക് 27 ദേവതകളുണ്ട്. ആ കണക്കനുസരിച്ചാണ് നമ്മുടെ പേരമംഗലത്തപ്പൻ. അത് തൊട്ടടുത്തുള്ള പറമ്പിൽ ഒരു ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരം ഭഗവാന് കൊടിമരമായി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ആ സ്ഥലം തരില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ ആളെ തന്നെ എടുത്തുകൊണ്ട് ആ കൊടിമരം സ്വന്തമാക്കി. അതാണ് പേരമംഗലത്തപ്പൻ്റെ ശക്തി എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അത്രയും ശക്തിമത്തായ ദേവൻ ഭഗവാന്റെ പത്തിയിലായിട്ട് മറ്റ് 26 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. അതാണ് പ്രണവമല. എന്താണ് Pranavam? Pranavam എന്നാൽ ഓങ്കാരത്തിൻ്റെ അർത്ഥമാണ് പ്രണവമന്ത്രം. ഇതുപോലും അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പ്രണവത്തിലേക്ക് എത്തുക എന്നാൽ അറിവിലേക്ക് എത്തുക എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ പ്രണവമലയിൽ തിരുവുത്സവത്തിൽ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ 27 ദേവതകൾക്ക് കലശമാടൽ എല്ലാ വർഷവും. മറ്റുള്ള ക്ഷേത്രങ്ങൾക്ക് 12 വർഷം കൂടുമ്പോഴാണ് കലശമാടൽ നടക്കുക. ഇവിടെ എല്ലാ വർഷവും 27 ദേവതകൾ കലശമാടും. 108 കലശവും ഒരു ബ്രഹ്മകലശവും. അപ്പോൾ ബ്രഹ്മകലശം, ഒരു ബ്രഹ്മകലശം ആടുന്നതിന് 5000 രൂപയാണ്. അത് എനിക്ക് ഇവിടെ ബെൻസ് കാർ സമ്മാനിച്ച രാജ്കുമാർ എന്ന് പറയുന്ന യുവാവ് ആ 27 ബ്രഹ്മകലശങ്ങൾ ബുക്ക് ചെയ്തു. 1,35,000 രൂപ അയച്ചു തരാമെന്ന് പറഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ ആളത് നമുക്ക് അയച്ചു തരികയൊക്കെ ചെയ്തു. അപ്പം നിങ്ങളറിയുക, ബിസിനസ്സാണ് ഇപ്പോൾ ആൾ ചെയ്യുന്നത്. ബിസിനസ്സിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വോയിസൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് കഴിഞ്ഞ ദിവസം ടെലികാസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ സാധാരണക്കാർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളറിയുക, ഒരു കലശത്തിന്, സാധാ കലശത്തിന് 150 രൂപയാണ്. അപ്പോൾ 27 ദേവതകൾക്കും കലശം ആടുന്ന 4050 രൂപയാണ്. അപ്പോൾ നാളെ നമുക്ക് 4 കലശമാണ് ആടുന്നത്. ഒന്ന് പേരമംഗലത്തപ്പന്, പിന്നെ മഹാഗണപതിക്ക്. ഇവിടുത്തെ ഗണപതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? 11 തൃക്കരങ്ങളോട് മഹാഗണപതി, പിന്നെ പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു തരുന്ന ക്ഷിപ്രഗണപതി, പിന്നെ നമുക്ക് ശത്രുക്കളൊക്കെ ഒതുക്കുന്നതിനും വിവാഹം കഴിഞ്ഞിട്ട് ദമ്പതികൾ തമ്മിൽ വല്ലാത്ത അടിപിടി കലഹമായിട്ടൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒത്തൊരുമിച്ച് നിൽക്കാനും ശത്രുക്കളെ ഒതുക്കാനൊക്കെ വേണ്ടിയിട്ട് ശക്തി ഗണപതി. അങ്ങനെ 4 ദേവതകൾക്ക്. അപ്പം നിങ്ങൾക്ക് 4 ദേവതകൾക്ക് കലശമാടൽ നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു ദേവതയ്ക്ക് 150 രൂപ, 4 പേർക്ക് 600 രൂപ ചിലവാക്കി കലശമാടി നോക്കൂ, ജീവിതം മാറി മറിയുന്ന കാഴ്ച കാണാം. പിന്നെ നിങ്ങൾക്ക് കലശമാടിയ ഭഗവാന്റെ കലശമാടി കഴിയുമ്പോൾ ആലിലയും മാവിലയും 3 ആലിലയും 3 മാവിലയും വെച്ചാണ്. ഇവിടുത്തെ ഒരുപാട് പ്രത്യേകതയുള്ള പൂജയാണ് കാളഹസ്തി മഹർഷിയുടെ പൂജ. അത് നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കെട്ടി തൂക്കിയിടാം, അല്ലെങ്കിൽ വാഹനത്തിൽ കെട്ടി തൂക്കിയിടാം, കുട്ടികൾ പഠിക്കുന്ന റൂമിൽ കെട്ടി തൂക്കിയിടാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഉയർച്ച ഉണ്ടാവും. അപ്പോൾ കുട്ടി പഠിക്കുന്നില്ല, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കലശമാടിയിട്ട് ഇവിടുത്തെ പ്രസാദമായി സ്വീകരിച്ച് അന്ന് കെട്ടി തൂക്കിയിടൂ. നേരിട്ടൊന്ന് വാങ്ങിച്ചിട്ട് പോകാം. അതല്ല വഴിപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അതിന് 50 രൂപ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ 4 കലശം ആടിയത് നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് 650 രൂപ അയച്ചു തന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അയച്ചു തരും. അതുകൂടാതെ 4 ദേവതകൾക്ക് നാളെ ക്ഷീരധാരയും കളഭാഭിഷേകവും ഉണ്ട്. അപ്പോൾ ക്ഷീരധാര ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് 7500 രൂപയാണ്, കളഭാഭിഷേകം 10,500 രൂപ, 18,000 രൂപ. അപ്പോൾ 4 ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 18 × 4 72,000 രൂപ വേണ്ടി വരും. മറിച്ച് പാക്കേജ് ഉണ്ട്, സാധാരണക്കാർക്കും ചെയ്യാം. ഒരു ദേവതയ്ക്ക് 500 രൂപയാണ്. അപ്പോൾ 4 പേർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 4 × 500 ഇത്രയും 2000 രൂപ വേണ്ടി ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ പൈസയുടെ കണക്ക് പറയുമ്പോൾ അയ്യോ പോകുന്നു പേടിക്കണ്ട. ഞാനെപ്പോഴും പറയുന്നത് എന്താ, നിങ്ങൾ 10 രൂപയുടെ വഴിപാട് ഭഗവാന് ചെയ്യുമ്പോൾ, ഒരു അർച്ചന ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1000 രൂപ ഭഗവാന്റെ കയ്യിൽ നിന്ന് സമ്മാനമായിട്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, 10 രൂപയ്ക്ക് ചെയ്ത് 1000 രൂപ കിട്ടി. നിങ്ങൾ 100 രൂപയ്ക്ക് ചെയ്യുക, 100 രൂപയ്ക്ക് ചെയ്യുമ്പോൾ ഭഗവാൻ 10,000 രൂപ തരും. ലോട്ടറി അടിക്കുന്നതല്ല, ജോലിയൊക്കെ ഉണ്ടാവും. ഇത്ര നാൾ ജോലിയില്ലാത്തവർക്ക് ജോലിയൊക്കെ ഉണ്ടാവും. 1000 രൂപയുടെ വഴി 10,000 രൂപ കിട്ടും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഭഗവാന് 10,000 രൂപയ്ക്ക് വഴിപാട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഭഗവാൻ 1,00,000 രൂപ തരും. ഞാനെപ്പോഴും പറയുന്നത് എന്താ, നമുക്ക് പറ്റുന്ന വഴിപാട് ചെയ്താൽ മതി. അല്ലാതെ കണ്ട് ആന തൂറുന്ന കണ്ട് ആട് തൂറണ്ട കേട്ടോ. അതെപ്പോഴും പറയുന്നത് മനസ്സിലാക്കുക. അതായത് ആന ആട് തമ്മിലുള്ള വ്യത്യാസം പോലെ ഒരു സാധാരണക്കാരന് 10 രൂപയുടെ അർച്ചന ചെയ്യാം. 10 രൂപയുടെ അർച്ചന 3 ദിവസം അടുപ്പിച്ച് കഴിയുമ്പോൾ ഭഗവാൻ ജോലി തരും. അപ്പോൾ ജോലി തരുമ്പോൾ എന്തായി, 30 രൂപയ്ക്ക് വഴിപാട് ചെയ്തു, 30 രൂപയ്ക്ക് 3000 രൂപയുടെ ജോലി കിട്ടി. അതേപോലെ 1000 രൂപയ്ക്ക് വഴിപാട് ചെയ്തു. അപ്പോൾ ഭഗവാൻ നിങ്ങൾക്ക് 10,000 രൂപയുടെ വരുമാനം ഉണ്ടാക്കി തരും. ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് കണക്ക് കൂട്ടുക. അപ്പോൾ പലർക്കും ഇതൊന്നും അറിഞ്ഞുകൂടാ. പലരും വിചാരം ഈ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് ചെയ്ത് കഴിഞ്ഞാൽ വെറുതെ പറ്റിക്കില്ല എന്ന് പറഞ്ഞു. ഒരിക്കലും പറ്റിക്കലല്ല, അത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു ഗെയിമാണ്, ഇത് അറിഞ്ഞുകൂടാ. അപ്പോൾ പലരും ആവശ്യമില്ലാതെ ലോണൊക്കെ എടുത്ത് കടം കയറി അവസാനം ആത്മഹത്യ ചെയ്യുന്നില്ലേ. ഞാനെപ്പോഴും പറയുന്നത് എന്താ, ഞാനൊക്കെ പ്രാർത്ഥിക്കുന്നത് എന്താ, ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എനിക്ക് ആ ലോൺ കിട്ടണേ ഭഗവാനെന്ന് പ്രാർത്ഥിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഭഗവാനെ കടത്തിലേക്ക് ചാടാതെ വന്നിരിക്കുന്ന കടത്തിൽ നിന്നൊന്ന് കര കയറ്റി തരണേന്ന് പറയണത്. അതേപോലെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് എപ്പോഴും ജോലി ഉണ്ടാവുകയും വേണം, കിട്ടുന്ന പൈസ പോകാതിരിക്കുകയും വേണം. അപ്പോൾ പോകാതിരിക്കാൻ പറഞ്ഞാലാണ് പോകാതിരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമ്മളൊരു സഞ്ചി കാണിച്ചിട്ട് പറയാണ് എനിക്ക് കുറേ പൈസ വേണം. അപ്പം ഭഗവാൻ അങ്ങ് സഞ്ചിയിലേക്ക് ഇട്ട് തരും. ഓട്ട സഞ്ചിയാണെങ്കിലോ എല്ലാം താഴെ പോകും. അതിന് പകരമായിട്ടോ കിട്ടുന്ന ധനം പോകാതെ കാക്കാനുള്ള മാർഗം അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യും, എൻ്റെ അടുത്ത് പ്രശ്നം നോക്കാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ഉപദേശിച്ചു തരും. പ്രശ്നം നോക്കിക്കഴിയുമ്പോഴോ നിങ്ങളുടെ പിന്നിലുള്ള ബാധാദോഷങ്ങൾ ഞാൻ ആവാഹന പൂജയിൽ മാറ്റി തരും. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ മുടിയുണ്ട്, പ്രാണിയുണ്ട്, കല്ലുണ്ട്, ചാത്തൻ്റെ ഉപദ്രവം വേണ്ട. പിന്നെ എപ്പോഴും തലവേദന ഉണ്ടാകും, അമിത മദ്യപാനം അടിമയായിരിക്കും. അപ്പോൾ ഇതെല്ലാം അതേപോലെ മലമൂത്ര വിസർജനങ്ങൾ സ്വപ്നം കാണും. ഇതെല്ലാം നമുക്ക് ആവാഹന പൂജ കഴിഞ്ഞ് മാറിയിട്ടുണ്ടാകും. പിന്നെ ജിന്നിൻ്റെ ഉപദ്രവം വന്നാൽ കൂടുതലും കിടന്ന് ഉറങ്ങും. ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും. പിന്നെ ഭയങ്കര അലസനായിരിക്കും, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം. ഇത് ആവാഹന പൂജ കഴിഞ്ഞ് മാറിയിട്ടുണ്ടാകും. പിന്നെ ചിലർക്ക് കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, 100 കിട്ടിയാൽ 110 ചിലവ് വരെ എങ്ങനെ പോയാലും സമ്പാദിക്കാൻ പറ്റില്ല. ഇത് ഒടി എന്ന് പറയുന്ന ആഭിചാര ദോഷം. അത് തന്നെ റൂമിൻ്റെ അകത്തിലും പെട്ടെന്ന് നിഴൽ മാറുന്ന പോലെ തോന്നുക, നടക്കുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുക, ഇതെല്ലാം ആഭിചാരദോഷ ലക്ഷണമാണ്. ഇതൊക്കെ ഒടി വെട്ട് കഴിയുന്ന നിമിഷം തന്നെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും വലിയ അത്ഭുതം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചാലല്ലേ, അത് എത്ര പേരിങ്ങനെ കാണിക്കുന്നുണ്ട്, ഞാൻ മാത്രമല്ല കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ എന്ന് പറഞ്ഞ സത്യമല്ലേ? നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ ഇപ്പോൾ കലശമാട്ടം നടക്കുന്ന ദിവസമല്ലേ, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, നിങ്ങൾ പേരമംഗലത്ത് വന്ന് തൊഴുക ഒരു ദിവസം. അപ്പോൾ നാളെ 4 കലശമാടും. ഈ 4 കലശമാടുമ്പോൾ നിങ്ങൾ ആ ദേവതകളുടെ അടുത്ത് പ്രാർത്ഥിച്ചു നിന്നാൽ മതി, എനിക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കി തരണം, രക്ഷപ്പെടണം. തീർച്ചയായിട്ടും ഈ ദേവതകൾ നിങ്ങളെ രക്ഷപ്പെടുത്തും. പിന്നെ കൗണ്ടറിൽ നിന്ന് ഒരു 100 രൂപയുടെ ചരട് വാങ്ങിയിട്ട് പോയാൽ നിങ്ങൾക്ക് എന്തായാലും 27 ദിവസത്തിനുള്ളിൽ ഒരു ഏലസ് വാങ്ങാനുള്ള പൈസ കിട്ടും. ഏലസ് ധരിച്ച് 1.5 വർഷം ഇവിടെ മഹാഗണപതിക്ക് 11 തൃക്കരങ്ങളോട് മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം ചെയ്യുമ്പോൾ 1400 രൂപ, 108 ഗണപതി ഹോമത്തിന് 1000 രൂപ, 7 ദിവസം നാരങ്ങമാലയ്ക്ക് 400 രൂപ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിതം രക്ഷപ്പെട്ടുകൂടെ? എന്തിനാ വാശി പിടിക്കുന്നത്? പിന്നെ നിങ്ങളുടെ ധർമ്മദേവതേനെ ഞാനിവിടെ പൂജയിലെത്തുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ വഴിപാട് അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ കാണിച്ചു തരും. പിന്നെ പ്രായച്ചിത്ത ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായച്ചിത്ത ബലി ഇടിക്കും. അപ്പോൾ പലരും പറയും ഞങ്ങൾ കാരണവരെ കൊണ്ടിരുത്തി, അവിടെ കൊണ്ടിരുത്തി, എല്ലാം നുണ പറയുന്നതാണ്. അങ്ങനെ ഇരുത്തലൊന്നുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ അവരൊന്നും ഇരുത്തലില്ല. അവരെ സംബന്ധിച്ച് ശ്രാദ്ധമാണ്. അപ്പോൾ ശ്രാദ്ധം ചെയ്തുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. അപ്പോൾ പിന്നെ വീടിൻ്റെ വാസ്തുവാണ്. വാസ്തു വടക്ക് പടിഞ്ഞാറ് അടുക്കള കിണർ, തെക്ക് കിഴക്ക് അടുക്കള കിണറൊക്കെ വന്നാൽ ഒരിക്കലും ജീവിതം രക്ഷപ്പെടില്ല. ഞാൻ ഒരുപാട് വാസ്തുവിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ. ഈ 4 കാര്യം ചെയ്ത് ഏതൊരാൾക്കും ജെന്യൂനായ ഏതൊരു കാര്യം നേടിയെടുക്കാം. കുട്ടികൾക്ക് ഡിപ്രഷനായാലും ശരി, മെൻ്റലായാലും ശരി, ഭർത്താവിന് മദ്യപാനം, മക്കൾക്ക് മദ്യപാനം, മയക്കുമരുന്ന്, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ പറ്റും. അപ്പോൾ അതിലേക്ക് എത്തുക. അല്ലാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറയരുത്. ഇതെല്ലാം കണ്ട് കൃത്യമായിട്ട് അറിഞ്ഞിരുന്ന കുട്ടികൾ നല്ല രീതിയിലൊക്കെ പഠിച്ചു വരും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളൊക്കെ പഠിക്കണുണ്ടോ, അതുപോലെ നമുക്കും ഇത്രയും വലിയൊരു സംവിധാനമുണ്ട്. അവർ യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. മേടമാസത്തിൽ തന്നെ നമ്മൾ പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ ലോകത്തിലാദ്യമായിട്ട് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ല. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും നമുക്കിങ്ങനെ കലശാട്ടമൊക്കെ ഉണ്ട്. ധൈര്യമായിട്ട് വരിക, ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുക. പിന്നെ നമുക്ക് 24-ാം തീയതി ഉത്സവത്തിൻ്റെ 11-ാം ദിവസം ഇവിടെ കളിയാർ പുഴയിൽ ഭഗവാന്മാരോടൊപ്പം നിങ്ങൾക്ക് ആറാട്ട് മുങ്ങി കുളിക്കാം. മറ്റുള്ളിടത്തൊന്നും കണ്ടുകാനേ പറ്റുള്ളൂ. ഇവിടെ ആർക്കു വേണമെങ്കിലും വന്ന് മുങ്ങി കുളിക്കാം. ഭഗവാന്മാർ ആറാട്ടുന്ന ആ വെള്ളം താഴേക്ക് ഒഴുകി വരുമ്പോൾ അതിൽ മുങ്ങിക്കുളിച്ച് ജീവിതം രക്ഷപ്പെടാം. ഇതിനേക്കാളും വലിയൊരു വഴി ഈശ്വരൻ നേരിട്ട് തരുന്ന പോലെ ഉണ്ടോ? എന്നെ ഒരു നിയോഗമായിട്ടാണ്. ഞാൻ ദൈവമൊന്നുമല്ല, ഞാൻ ആൾ ദൈവങ്ങളൊന്നും അംഗീകരിക്കുകയില്ല, മരിച്ചുപോയ മനുഷ്യൻ ദൈവത്തിനെ അംഗീകരിക്കില്ല. അപ്പോൾ സമൂഹത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഒരു മരിച്ചുപോയ ഒരു വലിയ ദൈവമുണ്ട്. ഈ ദൈവം ദൈവമല്ല എന്ന് പറയുന്നതാണ് എന്നെ എതിർക്കാനുള്ള കാരണം. അതുകൊണ്ട് നിങ്ങളറിയുക, നമുക്ക് പ്രകൃതി ശക്തികളാകുന്ന ഈശ്വരീയ ശക്തികളെ ആരാധിച്ച് ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയാണ് പ്രണവമല ഒരുങ്ങിയിരിക്കുന്നത്. പേരമംഗലത്തപ്പൻ അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഭഗവാൻ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന പോലെ ഈ വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയുള്ള ദിവസത്തെ ഓരോ ദിവസ വിശേഷങ്ങളും കൃത്യമായിട്ട് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം. ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നാളത്തെ കലശാട്ടത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഓൺലൈനായിട്ടൊക്കെ വഴിപാട് ചെയ്താലും ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാം. അപ്പം നിങ്ങൾക്ക് 4 സ്ഥലത്ത് ചെയ്യാനായിട്ട് ആകെ 600 രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. ഏതൊരു കാര്യവും അതിലൂടെ സാധിച്ചെടുക്കാൻ സാധിക്കും എന്ന ആ ഒരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വഴിപാടിനൊക്കെ പൈസ അയക്കുക, ജീവിതം രക്ഷപ്പെടാനുള്ള വഴികൾ തേടുക. ഇനിയുള്ള കാലം എല്ലാവർക്കും, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും ഈശ്വരൻ നൽകുന്ന ഒരേ സമയമാണ്. ഈ സമയത്തെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമുക്ക് കുടുംബ ഭദ്രതയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. പേരമംഗലത്തപ്പ നിന്തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിന്തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.
പേരമംഗലത്തപ്പ നിൻ തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിൻ തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.
മുന്നിലെത്തി കൈ തൊഴുതു നിന്നിടും നേരം ചുണ്ടിലെ ചെറുമന്ദഹാസം കണ്ടു ഞാൻ ദേവാ.
മുന്നിലെത്തി കൈ തൊഴുതു നിന്നിടും നേരം ചുണ്ടിലെ ചെറുമന്ദഹാസം കണ്ടു ഞാൻ ദേവാ.
പേരമംഗലത്തപ്പ നിന്തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിന്തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.
പേരമംഗലത്തപ്പ നിൻ തിരുചരിതം കേൾക്കുമ്പോൾ ദേവ നിൻ തിരുമുന്നിലെത്താൻ മോഹം തോന്നുന്നു.